Raju P Nair, BJP പ്രതിനിധിയും ഇന്നലെ മുതൽ സർക്കാർ വൃത്തങ്ങളും ആവർത്തിച്ചു പറയുന്നത് രാജ്യത്തിന്റെ വികസനം ഉറപ്പാക്കാൻ ഒരു പോളിസി പാരാലിസിസ്, ഒരു നയപരമായിട്ടുള്ള ഒരു ദുരവസ്ഥ ഒഴിവാക്കാൻ, നിശ്ചലാവസ്ഥ ഒഴിവാക്കാൻ, ഒപ്പം സാമ്പത്തികമായ ധൂർത്തൊഴിവാക്കാൻ നമുക്കൊരൊറ്റ രാജ്യം ഒരൊറ്റ തിരഞ്ഞെടുപ്പിലേക്ക് പോകണം.
മാധ്യമപ്രവർത്തകനായിക്കൊണ്ടല്ല, ഒരു വ്യക്തി എന്ന രീതിയിൽ അരുൺകുമാർജിക്ക് അംഗീകരിക്കേണ്ടി വരും.
അതിനെന്തിനാണ് കോൺഗ്രസ് എതിർക്കുന്നത്? നമ്മുടെ ജനങ്ങളെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണോ? സംസ്ഥാനത്തെ വിഷയങ്ങളിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് നടക്കും, ദേശീയ തലത്തിലാണെങ്കിൽ ദേശീയ തലത്തിലെ വിഷയത്തിൽ അവർ വോട്ട് രേഖപ്പെടുത്തും. അതുകൊണ്ട് ജനങ്ങൾ എന്ത് തീരുമാനിക്കുമെന്നത് കോൺഗ്രസ് കരുതേണ്ടതില്ല. കോൺഗ്രസിനെതിരെ എതിർക്കുന്നത് ഏത് സാങ്കേതികത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് BJPയുടെ ചോദ്യം. രാജു പി നായർ.
അരുൺ, നോക്കൂ, ഇതെല്ലാം ഈ ഒരൊറ്റ ആശയത്തിലേക്ക് ഈ രാജ്യത്തെ എത്തിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമാണ്. അതല്ലാതെ ഇതിനകത്ത് മറ്റ് പറയുന്ന വാദങ്ങളെല്ലാം വെറും അട്ടർ നോൺസെൻസ് ആണ്. മനസ്സിലായില്ലേ? ഇവിടെ നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനങ്ങളിൽ രാഷ്ട്രീയ പ്രതിസന്ധികൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ, സർക്കാരുകൾ വീഴുന്നുണ്ടെങ്കിൽ, സർക്കാരുകൾ വരുന്നുണ്ടെങ്കിൽ എല്ലാം ഫ്രാക്ചേർഡ് മാൻഡേറ്റ് ആണ് ജനം നൽകുന്നെങ്കിൽ അത് ജനത്തിന്റെ തീരുമാനമാണ്. ജനങ്ങൾ എന്ത് തീരുമാനം കൊടുത്താലും ആ തീരുമാനം അംഗീകരിക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയ ജനാധിപത്യത്തിലെ ഏറ്റവും പ്രധാനം. അപ്പോൾ സംസ്ഥാന സർക്കാരുകൾ എങ്ങനെ പ്രവർത്തിക്കണം അല്ലെങ്കിൽ സർക്കാരിൽ എങ്ങനെ ഉണ്ടാവണം എന്നത് ഉൾപ്പെടെയുള്ള തീരുമാനമെടുക്കേണ്ടത് ജനങ്ങളാണ്. ആ ജനങ്ങൾ തീരുമാനമെടുത്ത് കാലാവധി തീരുന്നതിന് മുമ്പ് ഒരു രാഷ്ട്രീയ അനിശ്ചിതത്വമോ അല്ലെങ്കിൽ കാലാവധി തികയ്ക്കുന്ന രാഷ്ട്രീയ സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ഇതോ ഉണ്ടെങ്കിൽ എല്ലാം ജനങ്ങളുടെ തീരുമാനമാണ്. ആ ജനങ്ങളുടെ തീരുമാനത്തെ ഫെസിലിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു സർക്കാരിനെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനം. പറയുന്ന വാദങ്ങൾ നോക്കൂ, 4500 കോടി രൂപ മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെലവാകുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. 4800 കോടി. അരുൺ, നമ്മുടെ ഇന്ത്യയുടെ ബജറ്റിന്റെ സൈസ് എത്രയാ? 48.21 ലക്ഷം കോടി രൂപയാണ് ഇന്ത്യയുടെ ബജറ്റിന്റെ സൈസ്. നിങ്ങൾ ഈ ലോകത്തോട് ഞങ്ങൾ ജനാധിപത്യത്തെ കഴുത്ത് ഞെരിക്കാൻ പോകുന്നു, എന്തിനു വേണ്ടി? 4500 കോടി രൂപ ലാഭിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ ഈ ലോകം നിങ്ങളെ നോക്കി പുച്ഛിക്കില്ലേ? ഈ ലോകം നിങ്ങളെ നോക്കി പുച്ഛ. അപ്പോ അതല്ല കാര്യം. പിന്നെന്താ പ്രചരണം? ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യ പോലെ വൈവിധ്യമാർന്ന ഒരു രാജ്യത്ത് ജോഗ്രഫിക്കലി പ്രശ്നങ്ങളുള്ള സ്ഥലത്ത് ഒരേ സമയത്ത് ഈ മുഴുവൻ തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളത് പ്രായോഗികമാണോ? ഒരു സ്ഥലത്ത് അതിശൈത്യമുള്ള സ്ഥലം, ഒരു സ്ഥലത്ത് കനത്ത ചൂടിൽ ആൾക്കാർ വെന്തുരുകി മരിച്ചു പോകുന്ന കാലാവസ്ഥ, ഇങ്ങനെ നടക്കുന്ന ഒരു ടെറൈനിൽ ഒരേ സമയത്ത് ഈ തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളത് പ്രായോഗികമാണോ? അല്ല, ഒരിക്കലും അല്ല. പിന്നെ മൂന്നാമത്തെ കാര്യം എന്താ? പ്രചരണമാണ്. പ്രചരണം നേരത്തെ അരുൺകുമാർ ചോദിച്ച മാതിരി കേന്ദ്രം മുതൽ ഇങ്ങേയറ്റം വരെ ഒരൊറ്റ പ്രചരണം നടക്കണം എന്നുള്ളതാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ കേരളത്തിൽ UDFും LDFും തമ്മിൽ മത്സരം നടക്കുമ്പോൾ അവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് വർഗീയതയല്ല, മറിച്ച് അവിടെ സാമ്പത്തിക നയങ്ങളെ കുറിച്ചാണ്, ജനക്ഷേമ പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടാണ്, സർക്കാരിനെ വരുതിയിലാക്കുന്നതിന്റെ മറ്റു കാര്യങ്ങളുണ്ടാകും. ഈ ചർച്ച നടക്കരുത്. കാരണം ഹിന്ദി ഹൃദയഭൂമിയിൽ ഇപ്പൊ തന്നെ അത് എങ്ങനെയാണെന്നുള്ളത് പൊളിഞ്ഞു കഴിഞ്ഞു. മാനിപ്പുലേറ്റഡ് മാൻഡേറ്റ് ആണ് ഈ സർക്കാരിനുള്ളത്, അതിനകത്ത് യാതൊരു സംശയവും ഇല്ല. ഹിന്ദി ഹൃദയഭൂമിയിലെ ചർച്ചകൾക്കപ്പുറം മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോയാൽ അവിടെയെല്ലാം ഈ പറയുന്നതല്ല, അവിടെ ജനാധിപത്യപരമായ രീതിയിൽ കുറെ കൂടി സർക്കാരുകളെ കൂടുതൽ അക്കൗണ്ടബിൾ ആക്കുന്ന ചർച്ചകൾ നടക്കുന്നു.
പക്ഷേ നോക്കൂ രാജു പി നായർ, ഒരു സംശയം.
അവിടെ BJPക്ക് സ്കോപ്പില്ലാതെ പോകുന്നു. അതാണ് പ്രശ്നം. പിന്നെ ഇവർ പറയുന്നു,
1967 വരെ 90% തിരഞ്ഞെടുപ്പുകളും ഏകദേശം ഒരേ കാലയളവിലാണ് നടന്നിരിക്കുന്നത്. നമ്മുടെ മുന്നിൽ കേരളത്തിൻ്റെതായ, പഞ്ചാബിൻ്റെതായ, ആന്ധ്രാപ്രദേശിൻ്റെതായ ചില വ്യത്യാസങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ 1967 വരെയും ഒരൊറ്റ തിരഞ്ഞെടുപ്പ് എന്ന രീതിയിൽ തന്നെയാണ് രാജ്യത്തിൻ്റെ ഭൂരിപക്ഷം ഭാഗങ്ങളിലും പൊതു തിരഞ്ഞെടുപ്പിനോടൊപ്പം സംസ്ഥാനത്തെ നിയമസഭകൾ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. അന്നെങ്ങുമില്ലാത്ത വിഷയം ഇപ്പോൾ കോൺഗ്രസിനുണ്ടാവുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മോദിയുടെ പ്രചരണായുധത്തെ ഭയന്നിട്ടാണ് എന്നാണ് BJPയുടെ പക്ഷം. രാജു,
അല്ല, മോദിയെ ഭയക്കുന്നത് ഇനി എന്തിനാ? ആരാ മോദിയെ ഭയക്കുന്നത്? സാധാരണ ജനം ഭയക്കുന്നില്ലല്ലോ, പിന്നെയാണോ കോൺഗ്രസ്? ഇത്തവണ 400-ലധികം എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് പ്രസംഗിച്ചിട്ട് പോയല്ലേ? അവസാനം അവിടെ പോയിട്ട് തിങ്ങി നിരങ്ങി നരങ്ങി ജയിച്ച് വന്ന വാരണാസിയിൽ പോലും ജയിക്കേണ്ടി വന്ന മോദിയെ ഞങ്ങളിനി പേടിക്കാനാ? ഇവർക്ക് പേടിയുടെ അങ്ങേയറ്റമല്ലേ? അതുകൊണ്ടല്ലേ ഈ പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പ് തന്നെ നോക്കൂ, 5 കോടി വോട്ട് പോൾ ചെയ്യാത്ത വോട്ടുകൾ എണ്ണി 12.5% വരെയാണ് കണക്കിലെ വ്യത്യാസം. ആ കണക്കിലെ വ്യത്യാസത്തിൽ അഴിമതി മാനിപ്പുലേറ്റ് ചെയ്ത് നേടിയ വിജയമല്ലേ അത്? 2.25% ഉത്തർപ്രദേശിൽ 0.25% ഡിഫറൻസ് വന്നപ്പോ എന്താ സംഭവിച്ചത്? Narendra Modi ഉൾപ്പെടെ പരാജയപ്പെടുന്ന സാഹചര്യത്തിലേക്ക് പോയി. സ്മൃതി ഇറാനി പരാജയപ്പെട്ടു, ഉത്തർപ്രദേശിൽ മുഴുവൻ പരാജയപ്പെട്ടു. കാരണം എന്താ? ഉത്തർപ്രദേശിൽ ഡിഫറൻസ് വന്നത് 0.25 മാത്രമാ, ബാക്കി സംസ്ഥാനങ്ങൾ 12.5% ഡിഫറൻസ് വന്നു. അതിൽ പിടിച്ച് കഴിഞ്ഞതിന് ശേഷം 240-ൽ പോയിരിക്കുന്ന ഈ ഗവൺമെന്റ് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നതാണ് എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്?
ഓക്കെ,
ജനങ്ങൾ നിങ്ങൾ അതിനുള്ള മാൻഡേറ്റ് തന്നില്ല.
Advocate.
Debate with Arun Kumar.